എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ജനുവരി മാസം കുംഭം കൂറുകാർക്ക് എപ്രകാരം എന്ന് പറയുന്നത്. അവിട്ടത്തിൻ്റെ രണ്ടാമത്തെ പകുതിയും ചതയവും പുരൂട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിലുള്ളത്. കുംഭക്കൂറുകാർക്ക് 2025 ജനുവരി മാസത്തെ ഫലങ്ങൾ പറയുന്നതിന് മുമ്പ് അവരുടെ പൊതുവിലുള്ള സമയപ്രകാരം നമുക്കൊന്ന് പരിശോധിക്കാം. കുംഭക്കൂറുകാരെ പറ്റി പറയുമ്പോൾ അവർ എടുത്തു പറയേണ്ടത് അവർ ജന്മശനി ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന രാശിക്കാരാണ് കുംഭം രാശിക്കാർ. ഇവർക്ക് ജന്മശനി അവസാനിക്കുന്നതിന് വെറും 3 മാസങ്ങൾ കൂടിയേ ഉള്ളൂ എന്നുള്ളതാണ് ഒരു വസ്തുത. എങ്കിലും അവർക്ക് വ്യാഴത്തിൻ്റെ 2024 വർഷത്തിലെ വ്യാഴത്തിൻ്റെ വക്രഗതി അല്പം അരിഷ്ടതകളുണ്ടാക്കി. അത് 2024 ഏപ്രിൽ മാസം അവസാനം മുതൽക്ക് വ്യാഴം അവർക്ക് നാലാം ഭാവത്തിലേക്ക് മാറിയതോടുകൂടിയിട്ട് ഈ രാശിക്കാർ വളരെ അധികം ബുദ്ധിമുട്ടായിരുന്ന വ്യാഴത്തിൻ്റെയും ശനിയുടെയും അതിരൂക്ഷമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയിൽ നിന്നും ഒരു മോചനം കിട്ടി. നാലാം രാശിയിലേക്കുള്ള വ്യാഴത്തിൻ്റെ പകർച്ച ഇവർക്ക് അല്പം ആശ്വാസം നൽകി വന്നതായിരുന്നു 2024 വർഷത്തിൽ. എന്നാൽ അതിനുശേഷം ഉണ്ടായിട്ടുള്ള വ്യാഴത്തിൻ്റെ വക്രഗതി, ഒക്ടോബർ 9-ാം തീയതിയുള്ള വ്യാഴത്തിൻ്റെ വക്രഗതി അവർക്ക് അല്പം ഫലങ്ങൾ അല്പം മോശമാക്കി. ഈ രാശിക്കാർക്ക്, കുംഭം രാശിക്കാർക്ക് നിലവിൽ നല്ല രീതിയിലൊരു കാര്യങ്ങൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന അവസ്ഥയിൽ എത്തിയിരുന്നായിരുന്നു. എന്നാൽ പോലും വ്യാഴത്തിൻ്റെ ആ ഒരു അവസ്ഥ ഇവർക്ക് വന്നുവെങ്കിലും ഈ ജനുവരി, ഡിസംബർ, അതിന് മുമ്പുള്ള നവംബർ മാസങ്ങളൊക്കെ നോക്കുമ്പോൾ ഇവർക്ക് മറ്റുള്ള സ്ലോ മൂവിങ് ആയിട്ടുള്ള ഗ്രഹങ്ങൾ എപ്പോഴും നന്നായി നിൽക്കുന്നത് കൊണ്ടിട്ട് അവർക്ക് മുമ്പോട്ട് പോകാനായിട്ട് കഴിഞ്ഞു. ശനി, അതുപോലെ തന്നെ വ്യാഴം, രാഹു, കേതു ഒക്കെ ഇവർക്ക് അത്ര അനുകൂല സ്ഥിതിയിലല്ലെങ്കിൽ പോലും മറ്റു ഗ്രഹങ്ങൾ ശുക്രനും ബുധനും സൂര്യനും ചൊവ്വയൊക്കെ മാറി മാറി ഒരു അനുകൂല സ്ഥിതി നൽകിയതുകൊണ്ട് ഈ രാശിക്കാർക്ക് വലിയ കുഴപ്പങ്ങളില്ലാതെ വ്യാഴത്തിൻ്റെ വക്രഗതി ഒരു പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ ആ ഒരു വക്രഗതി ഇപ്പോഴും തുടരുന്നു. ശനി നേർഗതിയിൽ ജന്മശനി ദോഷം ചെയ്യുന്നു. അത് അവസാനിക്കാൻ 3 മാസം കൂടിയാണ് ബാക്കിയുള്ളത്. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് കുംഭക്കൂറുകാരുടെ 2025 ജനുവരി മാസത്തെ ഫലങ്ങളൊന്ന് പരിശോധിക്കാം. ഗ്രഹസ്ഥിതികൾ എങ്ങനെയൊക്കെയെന്ന് ഒന്ന് വിലയിരുത്താം. സൂര്യൻ ഇവരുടെ 11ഉം 12ഉം ഭാവങ്ങളിലൂടെ കടന്നു പോകുന്നത് ഇവർക്ക് ഈ മാസം 15-ാം തീയതി വരെ ആദ്യ പകുതിയിൽ നല്ല രീതിയിലുള്ള ഫലങ്ങൾ നൽകും.
ചൊവ്വ ഇവരുടെ കുംഭം രാശിയുടെ അഞ്ചാം രാശിയിലേക്ക് ജനുവരി 21-ാം തീയതി വന്നതിന് ശേഷം വക്രഗതിയിൽ വരുമ്പോൾ, കർക്കിടകം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് ജനുവരി 21-ന് ചൊവ്വ വക്രഗതിയിൽ വരുമ്പോൾ അല്പം ജോലി സമ്മർദ്ദം ഉണ്ടാകുമെങ്കിലും അതിന് മുൻപ് നല്ല രീതിയിലുള്ള ഫലങ്ങൾ 21-ാം തീയതി വരെ ചൊവ്വ ഇവർക്ക് നൽകും. ശുക്രൻ ഇവരുടെ ജന്മരാശിയിലും രണ്ടാം രാശിയിലും സഞ്ചരിക്കുന്നത് ഇവർക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങൾ ഈ മാസം നൽകും. ഇതിൻ്റെ മറ്റു ഗ്രഹസ്ഥിതികളുടെ ഒക്കെ ജന്മശനിയുടെയും അതുപോലെ തന്നെ മറ്റു ഗ്രഹ രാഹുകേതുക്കളുടെയൊക്കെ ഒരു ദോഷഫലങ്ങളെ ഒരു പരിധിവരെ നിവാരണം ചെയ്യുന്നതിന് ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്ന ശുക്രനും രണ്ടാം രാശിയിലൂടെ സഞ്ചരിക്കുന്ന ശുക്രനും ഈ മാസം കഴിയും. ബുധൻ 11-ാം ഭാവമായ ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ഇവരുടെ സാമ്പത്തിക രംഗത്തിന് ഈ മാസം നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നൽകും. ഇവരുടെ 11-ാം രാശിയായിട്ടുള്ള ധനുരാശിയിലൂടെ സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള ഇവർ ലാഭസ്ഥാനമായതുകൊണ്ട് നല്ല രീതിയിലുള്ള മെച്ചം സാമ്പത്തിക രംഗത്ത് ഈ മാസം ഉണ്ടാവും. അപ്പോൾ ബുധനും ശുക്രനും ഇവർക്ക് അനുകൂലം തന്നെ ഈ മാസം. ചൊവ്വയും 22-ാം തീയതി വരെ അനുകൂലം തന്നെയാണ്. ഇവരുടെ നാലാം രാശിയിൽ വക്രഗതി നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ഇവർക്ക് ഈ മാസം കാര്യമായിട്ടുള്ള ഒരു ഗുണമുണ്ടാവില്ല. എങ്കിലും ഈ മാസം അവസാന ആഴ്ചയോടുകൂടി വക്രനിവൃത്തിയോടുകൂടിയിട്ട് വ്യാഴത്തിൻ്റെ സ്ഥിതിയും ഇവർക്ക് അനുകൂലമാവും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു വസ്തുത. ഈ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വക്രനിവൃത്തി വ്യാഴത്തിൻ്റെ ജനുവരി 27-ാം തീയതിയാണ്. അതിനുശേഷമുള്ള സ്ഥിതി കുംഭം രാശിക്കാർക്ക് വളരെ അനുകൂലമാണ് എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇനി അങ്ങോട്ട് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് പകുതി വരെ തുടർച്ചയായിട്ട് 3.5 മാസത്തേക്ക് ഇവർക്ക് ആ ഒരു വ്യാഴത്തിൻ്റെ നാലിലെ സ്ഥിതി അനുകൂലമാണ്. അത് ഈ മാസം 3 ആഴ്ചകൾ മാത്രമേ അത്ര അനുകൂലമല്ലാതെയുള്ളൂ. ഈ ആദ്യ 3 ആഴ്ചകൾ വ്യാഴത്തിൻ്റെ വക്രഗതി തുടരുന്ന ആഴ്ചകൾ ഈ ജന്മശനിയുടെ ദോഷങ്ങൾ ഈ രാശിക്കാർക്ക് ഒരു പരിധിവരെ എഫക്റ്റ് ചെയ്യും. എങ്കിൽ പോലും മറ്റ് സ്ഥിതികൾ ചൊവ്വയുടെയും ശുക്രൻ്റെയും ബുധൻ്റെയും സ്ഥിതികൾ, പ്രത്യേകിച്ച് ശനിയുടെ കൂടെ ജന്മശനി ചെയ്ത് നിൽക്കുന്ന ശനിയുടെ കൂടെയാണ് ഈ മാസം 28-ാം തീയതി വരെ ശുക്രൻ നിൽക്കുന്നത് എന്നതുകൊണ്ടിട്ട് തന്നെ ആ ദോഷത്തിന് വലിയ രീതിയിലുള്ളൊരു കുറവുണ്ടാവും. രണ്ടാം രാശി രണ്ടാം ഭാവമായ ധനസ്ഥാനത്ത് നിൽക്കുന്ന രാഹു ഇവരുടെ സാമ്പത്തിക രംഗത്തിന് അല്പം മോശമായിട്ടുള്ള ഫലങ്ങൾ നൽകും. എട്ടാം രാശി നിൽക്കുന്ന കേതു മാനസികമായിട്ട് അല്പം ആകുലതയും ടെൻഷനും ഒക്കെ ഉണ്ടാകുന്നതിന് കാരണമാകും എട്ടാം രാശിയിൽ കേതുവിൻ്റെ സ്ഥിതി.
ഇവർക്ക് എടുത്തു പറയേണ്ട കാര്യം, ഈ മാസം ഇവർക്ക് സാമ്പത്തികമായ ഒരു നേട്ടവും അതുപോലെ തന്നെ പൊതുവിൽ ഒരു മാസം പുരോഗമിക്കും തോറും പോസിറ്റീവ് എനർജി വർദ്ധിച്ചു വരുന്നതായിട്ടും പ്രശ്നങ്ങളിൽ നിന്ന് ഇവർക്ക് ഒരു ആശ്വാസം കിട്ടുന്നതായിട്ടും മനസ്സിലാവും. എങ്കിൽ പോലും ഇവർക്ക് അത്ര നല്ല മാസം എന്ന് പറയാൻ ആയിട്ടില്ല. ജന്മശനി തീരുന്നതിന് 3 മാസം കൂടി ബാക്കിയുണ്ട്. എങ്കിലും ഇവർക്ക് എല്ലാ മാസവും പോലെ കഴിഞ്ഞ 2-3 മാസങ്ങൾ പോലെ തന്നെ സ്ലോ മൂവിങ് ആയിട്ടുള്ള ഗ്രഹങ്ങളൊക്കെ വളരെ നല്ല പൊസിഷൻ, പ്രത്യേകിച്ച് ശുക്രൻ ഈ മാസം ഇവർക്ക് വളരെ നല്ല ഭാവത്തിൽ ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. മാസാവസാനം വ്യാഴത്തിൻ്റെ വക്രനിവൃത്തി വരുന്നു. പിന്നീട് അത് 3.5 മാസക്കാലം നാലാം രാശിയിൽ നല്ല ഫലങ്ങളെ ചെയ്യുന്നു. ഇങ്ങനെയുള്ള 2-3 വാർത്തകൾ, നല്ല വാർത്തകൾ. ജന്മശനി തീരുന്നതിന് വെറും 3 മാസമേ ഉള്ളൂ. ഈ വാർത്തകളൊക്കെയാണ് ഈ മാസം ഇവരെ കാത്തിരിക്കുന്നത്. ശുക്രൻ്റെ ആ ഒരു സ്ഥിതി ഇവർക്ക് എല്ലാ ഗ്രഹസ്ഥിതികളുടെ ദോഷങ്ങളെയും ഒരു പരിധിവരെ പരിഹരിക്കുമെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇവർ പണം കടം കൊടുക്കുന്നതും പണം കടം വാങ്ങുന്നതും ഈ മാസം ഒഴിവാക്കുക. ഇവരുടെ പൂർവികരെ പിതൃക്കളെയൊക്കെ അമാവാസി ദിവസങ്ങളിൽ, അതുപോലെ തന്നെ അവരുടെ വിശേഷ ദിവസം, അവരുടെ മരണ ദിവസം, അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ പിതൃക്കളെ ഓർക്കുന്നവർക്ക് പ്രത്യേകമായിട്ടുള്ള പ്രാദേശികമായി ചെയ്യുന്ന പോലെ ഓരോ വഴിപാടുകൾ സമർപ്പിക്കുന്നതൊക്കെ ഇവരുടെ ആത്മീയ, ഇവരുടെ ജന്മശനി ഘട്ടത്തിന്റെ അവസാനമായതുകൊണ്ട് അവർക്കൊരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട്, ഒരു കടന്നു പോകുന്നതിനൊരു ബുദ്ധിമുട്ട് ചിലപ്പോൾ മാനസികമായി തോന്നിക്കഴിഞ്ഞാൽ അത് അതിജീവിക്കുന്നതിന് പിതൃക്കളെ പ്രീതിപ്പെടുത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ പരമശിവനെ പ്രാർത്ഥിക്കുകയും വിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയും ചെയ്യുക. വിഷ്ണു സ്ഥിതിയും ശിവൻ സംഹാരവുമാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ മനസ്സിൻ്റെ പ്രതിസന്ധികളെ നേരിടാനുള്ള ഊർജ്ജം വർദ്ധിപ്പിക്കുന്നതിന് ശിവനെയും മുമ്പോട്ട് കാര്യങ്ങൾ പോകുന്നതിന് വിഷ്ണുവിനെയും പ്രാർത്ഥിക്കുക. കൂട്ടത്തിൽ പിതൃക്കളെയും പ്രീതിപ്പെടുത്തി ഈ രാശിക്കാർ മുമ്പോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഈ മാസത്തെ ഫലം. ഈ മാസം മുമ്പോട്ട് പോകുന്തോറും ഇവർക്ക് ആ ഒരു വ്യാഴത്തിൻ്റെ വക്രനിവൃത്തി അനുകൂലമാണ്. മറ്റ് ഇനി അങ്ങോട്ടുള്ള മാസങ്ങൾക്കും വ്യാഴത്തിൻ്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമായിട്ടുണ്ടെന്ന കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഈ മാസത്തിലും മറ്റ് സ്ലോ മൂവിങ് ആയിട്ടുള്ള ഗ്രഹങ്ങളായിട്ടുള്ള ശുക്രൻ, ചൊവ്വ, ബുധനൊക്കെ അനുകൂല സ്ഥിതിയിലാണുള്ളത്. ജന്മശനിയുടെ ദോഷങ്ങൾ ഈ മാസം കാര്യമായിട്ടൊരു ബാധിക്കില്ല. സാമ്പത്തിക രംഗത്തിന് ഒരു ഉണർവ് നൽകുന്നതിന് ബുധൻ ഈ മാസം ഇവർക്കുണ്ട്. സാമ്പത്തികമായ ലാഭം ഇവർക്ക് പ്രതീക്ഷിക്കാം. എങ്കിലും ജന്മശനിയുടെ അവസാന മാസങ്ങളായതിനാൽ ചില മാനസികമായിട്ട് ചില ടെൻഷനും ഒക്കെ തോന്നാം കേതുവിൻ്റെ അഷ്ടമസ്ഥിതി കൊണ്ടിട്ട്. അപ്പോൾ അതിന് ചെയ്യേണ്ട പരിഹാരങ്ങൾ പറഞ്ഞത് ശ്രദ്ധിച്ചു കാണുമല്ലോ. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കുംഭം രാശിയിൽപ്പെട്ട എല്ലാവർക്കും ഈശ്വരൻ എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും പ്രതിസന്ധികളെ നേരിടുന്നതിനുള്ള ആത്മധൈര്യമൊക്കെ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.